ഹായ് ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗെയ്സ്. അപ്പം നിങ്ങൾക്കറിയാം, ആ, ഞാനിവിടെ എത്തിയിട്ട് ഏകദേശം ഒരു മാസം അടുപ്പിച്ചാവാറായി. ആ, ഒറ്റയ്ക്കാണ് ഗെയ്സ് റൂമിൽ. ഒറ്റയ്ക്ക് ഭയങ്കരമായിട്ട് ഏകാന്തത അനുഭവപ്പെടുന്നുണ്ട്. അപ്പം ഞാൻ കുറേ നാളുകൊണ്ട് ഇങ്ങനെ വിചാരിക്കുന്ന ഒരു കൂട്ട് വേണം. ആ, ഒറ്റയ്ക്ക് എത്രയെന്ന് പറഞ്ഞൊരു ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഞാൻ എത്രയ്ക്ക് ഒരു ഒറ്റയ്ക്ക് ഒരു റൂമിൽ എറണാകുളത്ത് പോ- എറണാകുളം പോലൊരു വലിയ സിറ്റിയിൽ എങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കും? അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ആ, ഒരു റൂംമേറ്റും കൂടെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി ലൈഫ് കുറച്ചും കൂടെ എൻജോയ് ആയിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിങ്ങനെ സെർച്ചിങ് തുടങ്ങി ഗയ്സ്. നമുക്ക് ന- ഒത്തൊരു റൂംമേറ്റിനെ കിട്ടണം. അങ്ങനെ ഞാൻ കുറേ തപ്പി, ആ, കുറേ പേരോട് ചോദിച്ചു. ആ, അങ്ങനെ അവസാനം എൻ്റെ ഒരു ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ അതൊക്കെ ആയിരിക്കും. അപ്പോൾ വൈകിട്ട് ആ, അവളെ പിക്ക് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാനിന്ന് ഇന്ന് ക്ലാസ്സിന് പോയില്ല. കാര്യം എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. കാര്യം ഒറ്റയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ടുള്ള വഴിയൊന്നും അറിഞ്ഞൂടല്ലോ. അപ്പം പിക്ക് ചെയ്യാൻ ഗീസ് ഇനി കട്ടിലിൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കില്ല, രണ്ട് ബെഡുണ്ട്. അപ്പം ഒരാളും കൂടെ കൂടെ കാണും. അപ്പം ഞാൻ അങ്ങനെ ആളെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പം പുള്ളിക്കാരി എത്തുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ റൂംമേറ്റും റൂംമേറ്റിനെ റിവീലായിരിക്കും. പിന്നെ അങ്ങോട്ടുള്ള വീഡിയോസിലൊക്കെ നമ്മൾ നമ്മൾ രണ്ടുപേരും കാണും. അപ്പോൾ ഇനി അങ്ങോട്ട് വ്ളോഗിലൊക്കെ ഇച്ചിരി വെറൈറ്റിയും കാര്യങ്ങളൊക്കെ വരും. ആ, വീട്ടിൽ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല റൂംമേറ്റ് വരുമെന്നൊക്കെ. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. നിങ്ങൾ വീഡിയോ കാണുമ്പോഴായിരിക്കും അവരും കാണുന്നത്. ഓക്കെ, എല്ലാവർക്കും ഒരു സർപ്രൈസ്. സർപ്രൈസ് നിറഞ്ഞൊരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരെയും സർപ്രൈസ് ചെയ്യുക, ഒപ്പം ഞാനും സർപ്രൈസ് ആവുക. അപ്പോൾ എന്തായാലും റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണം. ആ, ഇനി അങ്ങനെ പഴയ പോലെ വൃത്തികേടാക്കി ഇടാനൊന്നും പറ്റൂല. അപ്പോൾ എന്തായാലും കേസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് വരുന്നതിന് മുമ്പ് ആ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തു, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ചു. അപ്പോൾ എന്തായാലും welcome back to our new video. നല്ല ഉറക്ക ക്ഷീണമുണ്ട് കേട്ടോ. കാര്യം കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഉറങ്ങിയില്ല അധികം. കാര്യം ഇന്ന് ആള് വരുന്നതും അതൊക്കെ എക്സ്പെക്ട് ചെയ്ത് അങ്ങനെ എൻ്റെ ഉറക്കം പോയി കേസ്. അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് ക്ലാസ്സിന് പോകാൻ പറ്റാത്തത്. ഏകദേശം ആ, വൈകുന്നേരം ആവും, ഉച്ചയ്ക്ക് വരുമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ഉച്ചയ്ക്ക് ആ, അവൾക്ക് ട്രെയിൻ കിട്ടൂല. അപ്പോൾ താമസ കുറച്ച് താമസിക്കും. ആ അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ക്ലാസ്സിന് പോയ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ചേ ഉള്ളൂ. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് വാ. ഗസ്, ഡെയിലി ഞാൻ എന്തെങ്കിലും മറക്കും. ഇന്ന് മറന്നത് ചാർജറാണ്. ഫോണിലാണെങ്കിൽ പത്തൊമ്പത് ശതമാനം ചാർജേ ഉള്ളൂ, ചാർജർ എടുത്തില്ല. പിന്നെ അവിടെ വിളിച്ചപ്പോഴത്തേക്ക് അവിടെ ഒരാളെ ചാർജർ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ബാഗ് എടുക്കാത്തതുകൊണ്ട് എല്ലാം അതിലായി പോയി. ഗേസ്, ഇതാണ് പത്തടിപ്പാലം മെട്രോ. ഇവിടെ നമുക്ക് വേണമെങ്കിൽ എസ്കലേറ്റർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്റ്റെപ്പ് ഉപയോഗിക്കാം. നമുക്ക് എന്തായാലും എസ്കലേറ്ററിൽ കയറി അങ്ങ് പോവാം. High high.
യെസ്, ലിഫ്റ്റ് കയറാം.
V is for victory in future.
ഒരു ചായ, ഒരു പഴംപൊരി. അപ്പം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിനി എന്തായാലും അകത്തോട്ട് കയറാം. നമുക്ക് പുതിയ മൂന്ന് പിള്ളേർ വന്നിട്ടുണ്ട് കേട്ടാ. പുതിയ മൂന്ന് ജോയിനേഴ്സ് വന്നിട്ടുണ്ട്. അപ്പം മൊത്തം നമ്മളിപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ ബാച്ച്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. സ്മാർട്ട് ഫോക്സ്. ഇർഷാദ് ഇതുവരെ വന്നില്ല. പതിനൊന്നരയ്ക്കാണ് ക്ലാസ്, ഞാൻ പതിനൊന്ന് ഇരുപതിനെത്തി. കഴിഞ്ഞ ദിവസം ലേറ്റായി, അതുകൊണ്ട് പറഞ്ഞ് പതിനൊന്നരയ്ക്ക് വരണമെന്ന്. ഗെയ്സ്, അങ്ങനെ സമയം ഉച്ചയായപ്പോൾ നമ്മളിതാ കഞ്ഞി കുടിക്കാൻ വന്നിട്ടുണ്ട്. കഞ്ഞി ലൈഫ്. കുറച്ച് നമ്മളിങ്ങനെ പയറും അച്ചാറും പപ്പടവും ഒക്കെ എടുത്തിട്ട് കഞ്ഞി കുടിച്ചു നോക്കളിയേ. ഉം ഏതാ കുടിച്ചിട്ട് വരാം. ഗെയ്സ്, അങ്ങനെ ഞാൻ നിങ്ങളെ ഇനി അധികം വെയിറ്റ് ചെയ്യിപ്പിക്കുന്നില്ല. ആളിവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും പോയി ആളെ പിക്ക് ചെയ്തുകൊണ്ട് വരാം. ഗെയ്സ്, അപ്പം നമ്മുടെ റൂംമേറ്റിന് വേണ്ടി ഞാനിങ്ങനെ നമ്മുടെ മെട്രോയുടെ അവിടെ കാത്ത് നിൽക്കുവാണ്. പുള്ളിക്കാരി ഇപ്പൊ വരാന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. അങ്ങനെ അവള് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പാട്ടി. ഗെയ്സ്, അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ റൂംമേറ്റ്. എന്ത് പറയുന്നളിയാ? ഏ എന്ത് പറ്റി ഇങ്ങോട്ട് മാറാനുള്ള തീരുമാനം?
എന്ത് പറയണം? അങ്ങനൊന്നുമില്ല, ചുമ്മാ ഒരു ചേഞ്ച്.
ഒരു ചേഞ്ച്. ഗെയ്സ്, അപ്പൊ ഇവ നമ്മുടെ എന്താണ് എം എ എന്തിനാ പഠിച്ചോണ്ടിരുന്നത്?
ഏടാ, M B A.
M B A. Guys, M B A പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞില്ലേ?
ആ, കുറച്ചും കൂടെ.
കുറച്ചും കൂടെയൊക്കെ ഉണ്ട്. ഗെയ്സ്, അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ ഇങ്ങോട്ട് വന്ന്, അപ്പൊ ഇവിടെയായിരുന്നു, ഇവിടെ അങ്കമാലിയിലായിരുന്നു. അവിടെ നിന്ന് നേരെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ ഇങ്ങോട്ട് ചാടിയതാണ്. ഇവിടെ ഇനി എത്ര ആള് കാണും? ഞാൻ പോകുന്നവരാ. അങ്ങനെയൊന്നുമില്ല, നീ എപ്പോ പോ.
അങ്ങനെ നീ എപ്പം പോന്നു അപ്പം ഞാനും പോകും.
ഗെയ്സ്, അപ്പൊ ഇതാണ് നമ്മുടെ റൂംമേറ്റ്. ഞാൻ എല്ലാവരും പറ്റിച്ചോണ്ടിരിക്കുകയായിരുന്നു. ലേഡിയാണ് വരുന്നത്. ഞാൻ അവള് അവളെന്നാണ് പറഞ്ഞോണ്ടിരുന്നത്. എല്ലാരും വിചാരിച്ച് ഏതോ പെൺകുട്ടി വരുന്നുണ്ടെന്ന് വിചാരിച്ച്. മാത്രമല്ല തമ്മയിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ നമ്മീടെ നമ്മുടെ ഒരു കൂട്ടുകാരുടെ ഫോട്ടോയും കൂടെ വെച്ച് കൊടുത്ത് അവളുടെ ബർത്ത്ഡേ ആണെന്ന്.
ആ,
അപ്പോഴത്തേക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ സ്റ്റോറി ഇടുമ്പോൾ ആൾക്കാർ എന്തായാലും ഡൗട്ട് അടിക്കും, അവളെന്നാണോ വരുന്നുണ്ടോ, വേറെ ആരെങ്കിലും ആണോ ഇന്ന് ഇന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും.
ഏതെങ്കിലും വേറെ ആരെങ്കിലും ആണോ?
ഗേസ്, അതെല്ലാം നമ്മളിവിടെ പൊട്ടിക്കുകയാണ്. മാത്രമല്ല അവളെ ബർത്ത്ഡേ പറ്റുന്നവരെ കൊണ്ടൊരു ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ നമീ എന്ന് പറഞ്ഞൊരു കമന്റ് കൂടെ ഇട്ടേരെ. എങ്ങനെയുണ്ട് റൂമൊക്കെ? എങ്ങനെയുണ്ട്?
റൂമൊക്കെ ഓക്കെയാണ്.
ഓക്കെ ആണ്
ഏറ്റവും വലിയ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പെമ്പിള്ളേരെ കേട്ടില്ലെന്നാണ് പ്രത്യേകം പറയുന്നത്.
പറഞ്ഞിരിക്കുന്നത്.
ഒരാൾ പോലും ഈ പഞ്ചായത്ത് അടുക്കരുത്.
ഗേസ്, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ പോയായിരുന്നു. പിന്നെ വൈൻ ഉണ്ടായിരുന്നു ഗേസിന്റെ. വൈൻ വൈൻ വൈൻ്റെ അഭിപ്രായം എങ്ങനെയുണ്ട് അളിയാ?
ആ, വൈൻ കൊള്ളാം, വൈൻ കൊള്ളാം, നൈസായിരുന്നു.
വൈൻ കൊള്ളാല്ലേ? ഗേസ്, അങ്ങനെ റൂംമേറ്റ് വൈൻ അഡിക്റ്റ് ആയി.
വൈൻ കൊള്ളാം,
ഞാൻ കുറച്ച് വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് കൊടുത്ത് ഇപ്പൊ പ്രശ്നമായി, ഇപ്പൊ പ്രശ്നമായി.
പ്രശ്നമൊന്നുമില്ല, കൊള്ളാം.
ആ തുറ തുറ.
സമയമില്ല തുറക്ക്.
മണം എങ്ങനെയുണ്ട്? ഈ പകുതി അവൻ തന്നെ കുടിച്ചേട്ടാ, അത് വേറെ കാര്യം.
കൊള്ളാം
കൊള്ളാടാ, കൊള്ളടാ.
ഗൈസ്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ദോശ കഴിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലേടാ. എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളി. നമുക്കത് കഴിച്ചിട്ട് വരാം ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഒരു വീഡിയോ പെൻഡിങ് ആണ്. എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചു, നമ്മുടെ ശ്രീകുട്ടൻ്റെ ബർത്ത്ഡേ ശ്രീകുട്ടൻ്റെ ബർത്ത്ഡേ നമ്മൾ അലമ്പാക്കി ഇല്ലാതാക്കിയായിരുന്നു. കാര്യം അങ്ങനെ ഒരു ബർത്ത്ഡേ നിങ്ങൾ ആഘോഷിക്കരുത്. കാര്യം നമ്മൾ അവനെ അത്രയും ബ്രൂട്ടലായിട്ടാണ് നമ്മൾ ആ ഒരു ബർത്ത്ഡേ ഛെ ബർത്ത്ഡേ ആഘോഷിച്ചത്. അപ്പൊ അതിന്റെ വീഡിയോ അവനും ചോദിക്കുന്നുണ്ട്, എൻ്റെ വീഡിയോ എനിക്ക് കാണണം, നീ എപ്പോഴാണ് ഇടുന്നതെന്ന് അവനും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പറയുക, നിങ്ങളുടെ താല്പര്യം അനുസരിച്ച്. കാര്യം ആ ഒരു വീഡിയോ ഇട്ടാൽ ഒരുപാട് ഹേറ്റ് കമന്റ് വരുമെന്ന് എനിക്ക് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ താഴെയായിട്ട് കമന്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എൻ്റെ റൂംമേറ്റിനോടൊപ്പം നമ്മുടെ ഔട്ടർ എടുക്കുവാണ് ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയും നമ്മുടെ റൂംമേറ്റിനെയൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ടെ കാണാൻ ഈ ഒരു കലിപ്പുള്ളുന്നേ ഉള്ളൂ. ഇവൻ്റെ ഒരു പൂക്കി പൂക്കി സ്വഭാവമുണ്ട്, അത് ഞാൻ ബ്ലൂപ്പേഴ്സിൽ ഇട്ടേക്കാം, അതുകൂടെ കണ്ടിട്ടേ പോകാവൂ. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടക്കാച്ച വ്ളോഗ് കാണുന്നവരെല്ലാവർക്കും bye bye guys, love you, tata. എന്നെ കൊണ്ട് പറ്റൂലളിയാ.
കൊള്ളാ കൊള്ളാ, നൂറ്റമ്പത് ലെവലെത്തിക്കടാ.
നൂറ്റമ്പത് ലെവലാ
നൂറ്റമ്പത് ലെവലെത്തിച്ച്
എത്തിച്ചു. ഇത് എത്ര? നൂറ്റി അമ്പത്തൊന്നാത്തെ.
ഈ നൂറ്റി എഴുപതൊക്കെ ഉണ്ട്.
ഏ
നോക്കിയാ മതി, തല കയറി കഴിഞ്ഞാൽ ഭ്രാന്ത്.
നീ ഇതില് കോമ്പറ്റേറ്റീവ് വല്ലതും ട്രൈ ചെയ്യാത്തത്?
കോമ്പറ്റേറ്റീവ് ഞാൻ മെയിൽ I D വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഏ
മെയിൽ I D വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്.
ഏ പറ്റും. ഇതിലൊരു ഓൾ
എടാ ചുമ്മാ നോക്കിയതാ, കളിച്ച് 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 എനിക്ക് മൊത്തം ഭ്രാന്താ. ഇപ്പൊ ഫോൺ എടുത്ത് കഴിഞ്ഞാൽ ഇത് തന്നെ കളി.
Pro ആയല്ലേ?
എവിടെ Pro
ഏ വിഷയങ്ങൾ തന്നെ.
നമ്മ തീർന്ന് തൊലഞ്ഞു. ഇനി വീണ്ടും ജോബ് കൊടുക്കണം. എനിക്ക് തല ഭ്രാന്ത്.